ചൊക്രമുടിയിൽ ബൈസൺവാലി പഞ്ചായത്തിലെ കോൺഗ്രസ് ജനപ്രതിനിധികളായ രണ്ടു പേർക്ക് അമ്പത് ഏക്കർ കയ്യേറ്റ സ്ഥലമുണ്ടെന്ന് Adimaly സ്വദേശി സിബി ജോസഫ് പറഞ്ഞ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കോൺഗ്രസ് നേതാക്കളും ജനപ്രതിനിധികളും രാജാക്കാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കയ്യേറ്റത്തിനെതിരെ തുടക്കം മുതൽ പ്രതിഷേധങ്ങൾ നടത്തുകയും കയ്യേറ്റക്കാർക്കെതിരെ നിയമ നടപടികളും മറ്റും ആവശ്യപ്പെട്ട് രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കളെ പങ്കെടുപ്പിച്ച് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ പുകമറ സൃഷ്ടിച്ച് അന്വേഷണത്തിന്റെ ഗതി തിരിച്ചുവിടാനാണ് കയ്യേറ്റക്കാരനായ സിബി പഞ്ചായത്ത് അംഗങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നതെന്നും ഇതിനെതിരായി മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമെന്നും പഞ്ചായത്ത് അംഗങ്ങൾ പറഞ്ഞു. ഭരണകക്ഷിയിൽപ്പെട്ട ആളുകളാണ് ചൊക്രമുടി കയ്യേറ്റത്തിന് പിന്നിലെന്നും ഒരു കോൺഗ്രസുകാരന് പോലും കയ്യേറ്റ സ്ഥലമില്ലെന്നും ഉണ്ടെങ്കിൽ അത് പിടിച്ചെടുക്കുന്നതിന് ഒരു ആക്ഷേപവുമില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ബൈസൺവാലിയിലെ കോൺഗ്രസ് അംഗങ്ങൾ ആരെങ്കിലും ഭൂമി കയ്യേറിയിട്ടുണ്ടെന്ന് തെളിവ് നൽകാൻ തയ്യാറാണോ എന്ന് ആരോപണ വിധേയനോട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ചോദിച്ചു. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളുടെ പിന്തുണയോടുകൂടിയാണ് കയ്യേറ്റങ്ങൾക്കെതിരെയുള്ള സമരപരിപാടികളുമായി പാർട്ടി മുന്നോട്ടു പോകുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുള്ള ആരോപണം തെളിയിക്കാത്ത പക്ഷം ആരോപണം പിൻവലിക്കാനും മാപ്പു പറയാനും ആരോപണ വിധേയൻ തയ്യാറാവണമെന്നും നേതാക്കൾ വ്യക്തമാക്കി. ഭൂമി കയ്യേറ്റം തെളിഞ്ഞാൽ കയ്യേറിയ ഭൂമി തിരിച്ചു നൽകുമെന്നും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ബൈസൺവാലിയിലെ കോൺഗ്രസ് അംഗങ്ങൾ ആരെങ്കിലും ഭൂമി കയ്യേറിയിട്ടുണ്ടെങ്കിൽ ആ കയ്യേറ്റ ഭൂമി ഏതാണെന്ന് കാണിച്ചു തന്നാൽ ആരോപണ വിധേയനും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ആ ഭൂമി വിട്ടുതരുന്നതിന് ഞങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ല. കോൺഗ്രസിന്റെ അംഗങ്ങൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്ന സിബി ജോസഫ് എന്ന കയ്യേറ്റക്കാരൻ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് തെളിവ് ഹാജരാക്കാൻ അദ്ദേഹം തയ്യാറാവണം. ഈ കയ്യേറ്റ ഭൂമി എവിടെയാണെന്ന് നാട്ടിലെ പൊതുസമൂഹത്തെ വിളിച്ച് കോൺഗ്രസിന്റെ അംഗങ്ങൾ കയ്യേറിയിരിക്കുന്ന ഭൂമി ഏതാണെന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും സിബി ജോസഫിനുണ്ട്. അദ്ദേഹം അത് ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായും പഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പർമാരും കോൺഗ്രസ് പാർട്ടിയും അദ്ദേഹത്തിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തെളിവ് നൽകാൻ ആരോപണ വിധേയൻ തയ്യാറാകുന്നില്ല എങ്കിൽ കോൺഗ്രസ് പാർട്ടിയും പഞ്ചായത്ത് മെമ്പർമാരും ആരോപണ വിധേയനെതിരെ പരാതി നൽകുമെന്നറിയിച്ചു. ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരെ ഇനിയും പോരാടുമെന്നും കയ്യേറ്റക്കാർ ആരായാലും അവർക്കെതിരെ നിൽക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. മണ്ഡലം president Thomas Niruvathuparambil, block secretary Binoy Cherupushpam, panchayat അംഗങ്ങളായ സന്തോഷ് ഭാസ്കരൻ, ടി എം രതീഷ്, സിജു ജേക്കബ് എന്നിവർ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.